Hello viewers, welcome back to our YouTube channel Irshida's MedFolio. മൂത്രത്തിൽ കല്ല് അഥവാ മൂത്രാശയത്തിൽ കല്ല് അല്ലെ, പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ വീഡിയോ കാണുന്ന ആൾ ആളുകൾക്ക് ഇത്തരത്തിൽ മൂത്രത്തിൽ കല്ല് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ വേദന ഇപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അത്രയ്ക്ക് തീവ്രമായിട്ടുള്ള അസഹ്യമായിട്ടുള്ള വേദനയാണ് ഈ kidney stone കൊണ്ടുണ്ടാവുന്നത് അല്ലേ. പത്തിലൊരാൾക്ക് ജീവിതത്തിലെ ഏതെങ്കിലും ഒരു സമയം ഇത്തരത്തിൽ kidney stone വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ kidney stone വന്നിട്ടുണ്ടാവും. സാധാരണയായി മുപ്പത് മുതൽ നാൽപ്പത് വരെ വയസ്സ് പ്രായക്കാർക്കിടയിലാണ് ഇത്തരത്തിൽ കൂടുതലായിട്ട് kidney stone കാണപ്പെടുന്നത്. എന്നാലും കുട്ടികളിലും kidney stone വരാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും kidney stone form form ചെയ്യാറുണ്ട്. വെള്ളം കുടി കുറയുന്നതാണ് ഒരു പ്രധാനമായിട്ടുള്ള കാരണം. ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് kidney stone കൂടാനുള്ള ഒരു കാരണവും ഇത് തന്നെയാണ്. കിഡ്നി സ്റ്റോണിനെ പറ്റി നമ്മൾ അറിയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു അനാട്ടമി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ നട്ടെല്ലിന് ചുറ്റുമായിട്ട് ഒരു പെയർ ഓഫ് കിഡ്നി വൃക്കകളാണ് നമുക്കുള്ളത്. ആ വൃക്കകൾ ഒരു ഒരു ചെറിയ ട്യൂബുമായി, ഒരു പത്ത് സെന്റിമീറ്ററോളം നീളം വരുന്ന ഒരു ട്യൂബുമായി നമ്മുടെ മൂത്രാശയത്തെ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കിഡ്നിയിൽ നിന്ന് ഫിൽട്ടർ ചെയ്യുന്ന യൂറിൻ ഈ ട്യൂബ് വഴി മൂത്രാശയത്തിൽ എത്തുകയും മൂത്രാശയം നിറയുമ്പോൾ പിന്നീട് അത് പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സ്ട്രക്ചറുകളിൽ ഏത് ഭാഗത്തും ഇത്തരത്തിലുള്ള സ്റ്റോൺ രൂപപ്പെട്ട് നമുക്ക് വേദന വരാൻ സാധ്യതയുണ്ട്. മൂത്രത്തിൽ ഒരുപാട് മൂലകങ്ങളുണ്ട്. Calcium, oxalate, phosphorus, uric acid തുടങ്ങിയിട്ട് പലതരത്തിലുള്ള മൂലകങ്ങളുണ്ട്. സാധാരണയായിട്ട് യൂറിൻ യൂറിൻ്റെ വോളിയം കൂടുതലായതുകൊണ്ട് നമ്മൾ ധാരാളം വെള്ളം കുടിച്ച് ഇതിങ്ങനെ പുറത്തോട്ട് പാസ് ചെയ്യുന്നത് കൊണ്ട് ഇത്തരം മൂലകങ്ങൾ കമ്പൈൻ ചെയ്യാനോ അല്ലെങ്കിൽ അടിഞ്ഞ് കൂടാനോ ഉള്ള ഒരു സാഹചര്യമില്ലാതെ അവ അങ്ങ് പുറത്തു പോകാറാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വെള്ളം കൂടി കുറയുമ്പോൾ ഇത്തരത്തിലുള്ള മൂലകങ്ങൾ കൂടിച്ചേരുകയോ അല്ലെങ്കിൽ അവയെ അടിഞ്ഞു കൂടുകയോ ചെയ്തിട്ട് പലതരത്തിലുള്ള സ്റ്റോണുകൾ നമ്മൾ ഈ പറഞ്ഞ സ്ട്രക്ചേഴ്സിന്റെ പല ഭാഗങ്ങളിലായിട്ട് രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ കാൽഷ്യവും ഓക്സലേറ്റും കൂടി ചേർന്ന് calcium oxalate stone ഉണ്ടാവുന്നതാണ് കൂടുതലായിട്ടും കാണപ്പെടാറ്. യൂറിക് ആസിഡ് അടിഞ്ഞു കൂടിയിട്ട് uric acid uric acid stones, cystine stone മുതലായിട്ട് പലതരത്തിലുള്ള സ്റ്റോണുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ calcium oxalate stones ആണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ kidney stone വരാം എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു പ്രധാന കാരണം വെള്ളം കൂടി കുറയുന്നത് തന്നെയാണ്. യൂറിൻ്റെ വോളിയം കുറയുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള സ്റ്റോൺ ഫോർമേഷൻ ഒരു പ്രധാന കാരണം.
ഇത് കൂടാതെ മറ്റു കാരണങ്ങൾ എന്ന് പറയുമ്പോൾ ഈ ഉപ്പും മധുരവും ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ ഇത്തരത്തിൽ സ്റ്റോൺ ഫോം ചെയ്യാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡയബറ്റീസും അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ഒക്കെയുള്ള രോഗികളിൽ മൂത്രത്തിൽ കല്ല് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വണ്ണം കൂടിയവരിൽ ഇത്തരത്തിൽ സ്റ്റോൺ ഫോർമേഷനുള്ള സാധ്യത കൂടുതലാണ്. ഫാമിലി ഹിസ്റ്ററി ഒരു പ്രധാന കാരണമാണ്. കുടുംബത്തിൽ കുടുംബത്തിൽ പല ആളുകൾക്കും ഇത്തരത്തിൽ മൂത്രത്തിൽ കല്ലുണ്ടെങ്കിൽ പിന്നെ അടുത്ത ജനറേഷനും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മൂത്രം പിടിച്ചു നിൽക്കുന്ന പിടിച്ച് വെക്കുന്ന ആളുകളിൽ മൂത്രം ഒഴിക്കാൻ തോന്നുമ്പോൾ മൂത്രം ഒഴിക്കാതെ പിടിച്ച് നിർത്തുന്ന ആളുകളിൽ ഇത്തരത്തിൽ സ്റ്റോൺ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു അസഹ്യമായിട്ടുള്ള, ഓർക്കാപ്പുറത്ത് വരുന്ന അസഹ്യമായിട്ടുള്ള നടുവേദന അല്ലെങ്കിൽ അടിവയറ്റിലുള്ള വേദനയാണ് പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. ഇതിന് ഇതിനോടൊപ്പം തന്നെ ഛർദി, പനി, വിറയൽ, അതുപോലെ തന്നെ മൂത്രത്തിൽ ബ്ലഡിന്റെ അംശം കാണുന്നത്, മൂത്രം പോവാതെ മൂത്രം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. മൂത്രത്തിൽ കല്ല് തിരിച്ചറിയാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു സിംറ്റംസുമായിട്ട് ഒരു ഡോക്ടറെ കാണുമ്പോൾ സാധാരണയായി ചെയ്യുന്ന ടെസ്റ്റുകളെന്ന് പറയുമ്പോൾ ഒരു അൾട്രാസൗണ്ട് സ്കാന്, എക്സ്റേ, അതുപോലെ തന്നെ കിഡ്നിയുടെ ഫങ്ഷനെ ബാധിച്ചോ എന്ന് നോക്കാൻ ബ്ലഡ് ടെസ്റ്റ്, ബ്ലഡിലെ യൂറിയ, അതുപോലെ തന്നെ ക്രിയാറ്റിൻ പോലുള്ള സാധനങ്ങളൊക്കെ നോക്കും. ഇത്രയും ടെസ്റ്റുകളാണ് നമ്മൾ പൊതുവെ ചെയ്യാറ്. എന്നിട്ട് ഈ സ്റ്റോണിൻ്റെ സൈസും പൊസിഷനും ഒക്കെ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിലോട്ട് പോവുക. അഞ്ച് മില്ലിമീറ്റർ വരെയുള്ള സ്റ്റോൺ ആണെങ്കിൽ അത് വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സുഖമായിട്ട് ധാരാളം വെള്ളം കുടിച്ചാൽ അത് യൂറിനിലൂടെ തന്നെ പുറത്തു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പുറത്ത് നോർമലി അങ്ങനെ പോവാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും തുടർച്ചയായി കുടിക്കുമ്പോൾ യൂറിൻ ഔട്ട്പുട്ട് കൂടുകയും ഒരു പരിധിവരെ ഈ ചെറിയ കല്ലുകളെല്ലാം നമ്മുടെ യൂറിനിലൂടെ തന്നെ അങ്ങ് പോവുകയും ചെയ്യാറുണ്ട്. kidney stone formation തടയാൻ അല്ലെങ്കിൽ kidney stone ഉണ്ടാകുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന തരത്തിൽ നമുക്കെങ്ങനെ നമ്മുടെ അല്ലെങ്കിൽ ഭക്ഷണത്തിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്തണം എന്ന് നമുക്ക് നോക്കാം. പൊതുവെ ലെമൺ ജ്യൂസ്, ലെമൺ ജ്യൂസിൽ ലെമണിൽ സിട്രേറ്റ് ഉണ്ട്. സിട്രേറ്റ് ഇത്തരത്തിലുള്ള calcium ഓക്സലേറ്റും ഒക്കെ കൂടി ചേരുന്നത് പ്രിവെൻറ്റ് ചെയ്യുന്നെന്ന് പറയ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കോഫി, ചായയല്ല കോഫി കുടിക്കുന്നത് ഇത്തരത്തിലുള്ള സ്റ്റോൺ ഫോർമേഷനെ തടയുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പ്രോട്ടീൻസ് അധികമായി അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് കുറയ്ക്കുക. അത് പ്ലാന്റ് ബേസ്ഡ് ആണെങ്കിലും അനിമൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ആണെങ്കിലും കഴിക്കുന്നത് യൂറിക് ആസിഡ് ബ്ലഡിൽ കൂടാനായിട്ട് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ യൂറിക് ആസിഡ് സ്റ്റോൺ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പ്രോട്ടീൻസ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങൾ കുറയ്ക്കുക. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഉപ്പ് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് കുറയ്ക്കുക, അല്ലെങ്കിൽ ഉപ്പ് കുറയ്ക്കുക, മധുരം പഞ്ചസാര കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ പലരുടെ ഒരു സംശയമാണ്, അതിൽ കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കാറ് നമ്മൾ സ്റ്റോൺ എന്ന് പറയുമ്പം പബ്ലിക് പോലും പറയുന്നതാണ് calcium അടിഞ്ഞു കൂടിയിട്ടാണ്, calcium അടിഞ്ഞു കൂടിയിട്ടാണ് അല്ലേ. അപ്പോൾ പലരും kidney stone ഉണ്ടാകുമ്പോൾ calcium അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക അല്ലെങ്കിൽ കഴിക്കാതിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഇൻഡസ്റ്റൈനിൽ calcium കുറവ്, നമ്മുടെ ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ട് calcium ഓക്സലേറ്റും ചേർന്ന് കൂടി ചേർന്നിട്ട് calcium oxalate രൂപപ്പെടുകയും അത് നമ്മുടെ മലം വഴി പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ആവശ്യത്തിന് calcium ഇല്ലാതെ വരുമ്പോൾ ഓക്സലേറ്റിന് കൂടി ചേരാൻ അവിടെ calcium ഇല്ലാതെ വരികയും ഈ ഓക്സലേറ്റ് നമ്മുടെ ബ്ലഡിലോട്ട് അബ്സോർബ് ചെയ്യപ്പെടുകയും അത് നമ്മുടെ യൂറിനിൽ വന്നിട്ട് അവിടെയുള്ള കാൽഷ്യമായിട്ട് കൂടി ചേർന്നിട്ട് ഇത്തരത്തിൽ calcium oxalate stone form ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം കാൽഷ്യത്തിന്റെ അളവ് കുറയുകയും ഓക്സലേറ്റിന്റെ അളവ് കൂടുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള സ്റ്റോൺ ഫോർമേഷൻ നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് calcium oxalate stone ആണ് എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ calcium അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. calcium അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ പാല്, തൈര്, അതുപോലെ തന്നെ മത്തി പോലുള്ള മത്സ്യങ്ങളൊക്കെ calcium കൂടുതലായിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും അതുപോലെ തന്നെ ഓക്സലേറ്റ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുന്നതും നല്ലതാണ്. ഓക്സലേറ്റ്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ എന്ന് പറയുമ്പോൾ ചീര, മധുരക്കിഴങ്ങ്, നമ്മുടെ ചായ ഒക്കെ ഓക്സലേറ്റ്സ് ധാരാളം ഉള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കുറയ്ക്കുന്നതും calcium oxalate stone form ചെയ്യുന്നത് തടയും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെറിയ സൈസുള്ള സ്റ്റോണൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് പത്ത് പന്ത്രണ്ട് മില്ലിമീറ്റർ വരെയൊക്കെയുള്ള സ്റ്റോണുകളാണെങ്കിൽ അത് യൂറിനിലൂടെ തന്നെ, ധാരാളം വെള്ളം കുടിക്കുകയാണെങ്കിൽ യൂറിനിലൂടെ തന്നെ പോവും. അല്ലെങ്കിൽ കുറച്ച് നമ്മൾ ആസ് പെർ ഡോക്ടറുടെ അഡ്വൈസോട് കൂടെ കഴിക്കുന്ന മരുന്നുകൾ കൊണ്ടും നമുക്ക് അത് പൊടിച്ച് കളയാൻ പറ്റുമായിരിക്കും. പക്ഷെ സൈസ് കൂടിയ സ്റ്റോൺ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്രം കംപ്ലീറ്റ് ആയിട്ട് പോവാതിരിക്കുന്ന ഒരവസ്ഥ വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ മൂത്രത്തിൽ ബ്ലഡ് പോകുന്ന അല്ലെങ്കിൽ അണുബാധയുള്ളൊക്കെ ഒരവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു നല്ലൊരു സർജനെ കണ്ട്, സർജറി മാത്രമല്ല ഇന്ന് സ്റ്റോൺ പൊടിച്ച് കളയാൻ ഒരുപാട് ടെക്നിക്സ് അവൈലബിൾ ആണ്. അപ്പൊ അത്തരത്തിൽ സ്റ്റോൺ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ സ്റ്റോൺ നമ്മൾ വളരെ നിസ്സാരമായി എടുത്താൽ ഈ കിഡ്നിയുടെ ഫങ്ഷൻ വരെ ഫങ്ഷന് വരെ അത് ബാധിച്ചിട്ട് വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലോട്ട് അത് പോവും. അതുകൊണ്ട് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.